കൂട്ടുകാരെ എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെയാണ് ഞാനിപ്പോൾ ഉള്ളത് മുണ്ടക്കയത്താട്ടോ. അപ്പോൾ നമ്മൾ സൊസൈറ്റിയിലോട്ട് പാൽ കൊടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കണേ. നേരം വെളുത്ത് തന്നെ ഉള്ള കേട്ടോ. എൻ്റെ കാലിൻ്റെ അടിവശം പൊട്ടിയിരിക്കണായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ചെയ്യാൻ അതുകൊണ്ടാട്ടോ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സൊസൈറ്റിയിൽ പോയിരുന്നത് വണ്ടിക്കായിരുന്നു പോയിരുന്നത്. അപ്പോൾ വണ്ടിക്ക് നമ്മൾ സൊസൈറ്റിയിൽ പാലും കൂടെ കൊണ്ടുപോയി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് മുതലാകത്തില്ല കേട്ടോ. അപ്പം ഞാനിന്ന് കാല് ചെറുതായിട്ട് ശരിയായി വന്നപ്പോൾ ഞാൻ നടന്ന് കൊണ്ടുപോയി കൊടുക്കണ കേട്ടോ. നേരത്തേക്ക് നമ്മൾ നടന്ന് തന്നെയായിരുന്നു കൊണ്ടുപോയി കൊടുത്തോണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ പോണ വഴിയാട്ടാ ഈ കാണുന്നത്, കല്ലും മുള്ളൊക്കെ നിറഞ്ഞ വഴിയാണ് മൊത്തം. പിന്നെ ഒരു റിവർ ക്രോസിങ് പോലെ ഒരു ചെറിയ ചെക്ക് ഡാമൊക്കെ ഉണ്ട്. പിന്നെ ഒരു റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി പോകണം. അപ്പോൾ നിങ്ങൾ ഞാൻ പോണ വഴിയൊന്ന് കണ്ടു നോക്കട്ടാ. ഞാനിതിപ്പോൾ അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതൊരു ഷോർട്ട് കട്ട് കേട്ടോ. ആക്ച്വലി കാട് പോലത്തെ ഏരിയയാണ്. ഇതുവഴിയൊക്കെ നടന്നു പോകണം, ഇങ്ങനെ കുറച്ച് നടന്നിട്ട് വേണം പിന്നെ റോഡിലോട്ടൊക്കെ നിന്ന് കയറാൻ. വണ്ടി പോണ വഴി കൂടെ പോകണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററൊക്കെ നടക്കേണ്ടി വരും കേട്ടോ. ഈ വഴി പോയി കഴിഞ്ഞാൽ നമുക്കൊരു മുക്കാൽ കിലോമീറ്റർ കൊണ്ട്, മുക്കാൽ കിലോമീറ്റർ വേണ്ടി വരത്തില്ല, ഒരു അറുന്നൂറ് മീറ്ററൊക്കെ കൊണ്ട് നമുക്ക് സൊസൈറ്റി വരെ എത്താം. അപ്പോൾ ഇവിടെ ഒരു പുഴയുണ്ട് കേട്ടോ. കേട്ടോ, ഈ പുഴയുടെ മീതെ കൂടെ ഒരു ചെക്ക് ഡാം ഇവിടെ പണിതിട്ടുണ്ട്. ഈ ചെക്ക് ഡാമിൻ്റെ പൊക്കത്തൂടെ വേണം കടന്നു പോവാൻ. അപ്പൊ ചെക്ക് ഡാം ഇതാണ്. നല്ല കോട കേട്ടോ. ഇത് ആക്ച്വലി മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വെള്ളം ഓട്ടും ഇവിടെ. ഇനിയിപ്പോൾ നമ്മൾ കയറാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറൊരു റബ്ബർ എസ്റ്റേറ്റാ. ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വേണം ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ. റബ്ബർ എസ്റ്റേറ്റിൽ കൂടെയുള്ള വഴി ഇവിടെയും കുറച്ച് കാടൊക്കെയാണ്, എന്നാലും നമുക്ക് നടന്നു പോകാൻ പറ്റും. ഞാൻ ഈ വഴി കൂടെ തന്നെ ആയിരുന്നു കേട്ടോ നേരത്തേക്ക് കാല് പൊട്ടണതിന് മുന്നേ പോയിക്കൊണ്ടിരുന്നത്. ഓട്ടോന് പോകണമെങ്കിലും പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേര് വേണം. അല്ലെങ്കിൽ നമ്മൾ ഈ പാലിൻ്റെ ഇത് ഞാൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പുറകിലാരെങ്കിലും വേണം പാൽക്കുപ്പി പാലിൻ്റെ ഇത് പിടിക്കാനായിട്ട്, കെറ്റിൽ പിടിക്കാൻ. അല്ലെങ്കിൽ ഇത് തുളുമ്പി ഇങ്ങനെ ഇളകി താഴെ പോകും പാല് മൊത്തം. ഇതൊരു ചെറിയ റബ്ബർ എസ്റ്റേറ്റ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ള എസ്റ്റേറ്റിനും വളരെ ചെറുതാണ്.
പിന്നെ റോട്ടിൽ കയറിയിട്ടുള്ള കാഴ്ച കാണിക്കാട്ടാ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഓൾമോസ്റ്റ് റോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പും കൂടെ കയറി കഴിയുമ്പോൾ റോഡിലോട്ടെത്തും. റോഡിലോട്ടെത്തി. ഇതങ്ങോട്ട് കിടക്കണ മറ്റേ ചോലത്തടം കാവാലി ഭാഗത്തോട്ടൊക്കെ കേട്ടാ. ഇങ്ങോട്ട് കൂട്ടിക്കൽ ഭാഗത്തോട്ടാണ് ഈ റോഡുള്ളത്. നല്ല കോടയാട്ടോ ഈ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കയറ്റവും ഇറക്കമൊക്കെ ഉള്ള റോഡാട്ടോ. ഇവിടെ നിന്ന് പോകുമ്പോൾ ഈ കാണുന്നത് ഒരു ചെറിയ കയറ്റമാണ്. നമ്മൾ നടക്കുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതേ കയറ്റം തന്നെ തിരിച്ച് അവിടെ സൊസൈറ്റി കൊണ്ട് പാല് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ ഭയങ്കര വലിയ കയറ്റമാണ്. അപ്പം ശരിക്കും എന്താ പറയുക, ഭയങ്കര പാടാ കയറാൻ, നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇനി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സ്റ്റാറിട്ട വീട് നമ്മൾ അപ്പൊക്കെ മേടിക്കുന്ന വീടാട്ടാ. അപ്പം ഇതാണ് ഇത് ആക്ച്വലി ഒരു ചെറിയ കയറ്റമാണ്. ഇതിൻ്റെ എതിർവശത്ത് ഇറക്കം വളരെ വലുതാണ്. നമ്മൾ തിരിച്ച് കയറി വരുമ്പോൾ അത് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഏകദേശം ഒരാഴ്ചയായിട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ സൊസൈറ്റിയിൽ നടന്ന്. അപ്പം അതുകൊണ്ട് തന്നെ കയറ്റം കയറാൻ കുറച്ച് പാടുപെടുന്നുണ്ട്. ഈ കാണാൻ നമ്മൾ പോണ വഴിയിലുള്ള ഒരു L K G U K G സ്കൂളാട്ടോ. ഇത് കഴിയുമ്പോൾ തന്നെ വേറൊരു സ്കൂളും കൂടെ ഉണ്ട് ഈ വഴി തന്നെ. പിന്നെ ഈ വഴിയൊക്കെ ഞാൻ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഈ സൊസൈറ്റി പോകാൻ തുടങ്ങിയ പിന്നെയാട്ടോ ഞാൻ ഈ വഴിയൊക്കെ പഠിച്ചത്. അതിന് മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ ഈ വഴി കൂടെയൊക്കെ ഞാൻ പോയിട്ടുള്ളൂ. നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ, എറണാകുളമല്ലേ. വൈഫിൻ്റെ നാട്ടിൽ വന്നാലും ഈ വഴി കൂടെയൊക്കെ വല്ലപ്പോഴും മാത്രം പോയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതൊരു പള്ളിയുടെ കോമ്പൗണ്ടാ, പള്ളിയാണ് കാണുന്നത്. ഇവിടെയുള്ള ഒരു മറ്റേ സുറിയാനി പള്ളിയാട്ടത്. വെട്ടിക്കാനം എൽ പി സ്കൂളെന്നാട്ടാ. ആ എൽ പി സ്കൂൾ കൂട്ടിക്കൽ, അതാണിപ്പോൾ നമ്മൾ ബാക്കി കണ്ട സ്കൂളിൻ്റെ പേര്. പിന്നെ ഇത് പള്ളിയുടെ ഒരു കുരിശടിയായിട്ട് കാണുന്നത്. അവിടെ നേരത്തെ ഞാൻ പറഞ്ഞ കയറ്റത്തിൻ്റെ മറുഭാഗമാണ് താഴോട്ട് കാണുന്നത്. വലിയ ഇറക്കോ കുത്തനെയുള്ള ഇത്. അവിടെ തിരിച്ചു വരുമ്പോൾ ഞാൻ കുറച്ച് പാട് വീടും കണ്ടോ.
കുത്തനുള്ള ഇറക്കം. ഇതാണ് പള്ളിയുടെ ഒരിത്, സെയിൻറ്റ് ജോർജിൻ്റെ പടം. ഇതാണ് നമ്മുടെ പള്ളി, ഞാൻ പറഞ്ഞ പള്ളി. ഫ്രണ്ടിൽ തന്നെ മാലാഖയ്ക്കുണ്ട് കേട്ടോ. താഴോട്ടുള്ള ഇറക്കം കണ്ടോ, കുത്തനുള്ള ഇറക്കം. വണ്ടികൾ വരെ കുറച്ച് കഷ്ടപ്പെട്ടാണ് കയറണത്. ഇറക്കത്തിന് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ആ കാണുന്നവരെയല്ല, അതും കഴിഞ്ഞ് കുറച്ചും കൂടെ നീളത്തിലുണ്ട്. അവിടെ ഒരു വളവായതുകൊണ്ടാണ് പിന്നെ കാണാത്തത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു സ്കൂളാട്ടോ. സ്കൂളിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല. സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടെ പട്ടി പ്രസവിച്ച് കിടക്കണായിരുന്നു, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം വന്നപ്പോൾ. അപ്പോൾ സാധനം എന്നെ നോക്കി കുറച്ച് ഞാൻ ചെറുതായിട്ട് പേടിച്ചു വിടാ പട്ടി. ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പട്ടി പ്രസവിച്ച് കിടക്കണായിരുന്നു. ഇത് കുഞ്ഞുങ്ങളെടുത്തോണ്ട് പോണേ ഞാൻ കണ്ട് ഞാൻ ചെറുതായിട്ട് പേടിച്ചാ വന്നത്, പട്ടി കടിക്കുമെന്ന് ഓർത്ത്. പട്ടി എന്നെ നോക്കണ്ടായിരുന്നു, പിന്നെ നോക്കി കുരക്കൊക്കെ ചെയ്തിട്ടാ. നേരം വെളുത്ത് തന്നെയുള്ളു, ഇവിടെ വഴിവെട്ടൊന്നും ഓഫ് ചെയ്തിട്ടില്ല. പിന്നെ നേരത്തെ നമ്മൾ കാണിച്ച ആ ഇറക്കത്തിൻ്റെ ബാക്കിയായിട്ട് ഇവിടെ ഇവിടെ ഈ വളവുള്ളതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് തിരിയുമ്പോൾ പിന്നെയും അങ്ങോട്ടും ഇറക്കം തന്നെ കേട്ടോ. കണ്ടോ, പള്ളിയിലോട്ട് പോണ ആൾക്കാരാ ആ കാണുന്നതൊക്കെ. നേരത്തെ ഞാൻ കാണിച്ചു തന്ന സ്കൂളിൻ്റെ ഗ്രൗണ്ടുള്ള ആ സ്കൂൾ ഇതാട്ടാ, സെൻറ്റ് ജോർജ് ഹൈസ്കൂൾ. എൻ്റെ വൈഫൊക്കെ ഇവിടെ പഠിച്ചെന്നാ പറയണത്, ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുണ്ടക്കയത്താ പഠിച്ചെന്ന് പറയണേ. നമ്മുടെ സൊസൈറ്റിയിലെ സ്റ്റാഫ് ഇപ്പോഴാണ് അങ്ങോട്ട് പോയത്, താഴോട്ട് പോണ വഴിക്ക് നടന്നു പോണ വഴിക്ക് കണ്ടായിരുന്നു അവർ സ്കൂട്ടറിൽ പോണത്. സൊസൈറ്റി ഇപ്പോൾ എത്താറായിട്ടുണ്ട് കേട്ടോ. ആ സ്കൂട്ടർ ഇങ്ങോട്ട് വന്നതിൻ്റെ അവിടെയാണ് സൊസൈറ്റി. അവിടെ പാൽപാത്രമൊക്കെ ചെന്നിട്ട് സ്കൂട്ടർ നിർത്തി അവിടെ അവിടെ സൊസൈറ്റി. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പാൽപാത്രത്തിൽ നിന്ന് പാലങ്ങോട്ട് ഒഴിച്ചൊക്കെ കൊടുക്കണം. അപ്പോൾ എനിക്ക് രണ്ട് കൈയും വർക്കിങ്ങിലായിരിക്കും. അപ്പോൾ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. സൊസൈറ്റിയിൽ പാൽ കൊടുത്തിട്ട് തിരിച്ച് പോകണം കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഇപ്പം തുറന്നേക്കണ കൊണ്ട് തന്നെ അവിടെ വേറെ ആരും പാൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം മൂന്നാലാൾക്കാർ മേടിക്കാനായിട്ട് വന്ന് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അവർ ഞാൻ വന്നപ്പോൾ അവർക്കൊരു ആശ്വാസം, ഇത് കുറേ നേരം നിൽക്കണമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മുടെ പാല് അവിടെ നിന്ന് കൊടുത്തു കേട്ടോ. നമുക്ക് റേറ്റ് കുറവിലാണ് ഇവർ മേടിക്കണമെന്നുണ്ടെങ്കിലും ഇവർ വിൽക്കണ അറുപത് രൂപ തന്നെ കേട്ടോ. നേരത്തെ ഇപ്പം നമ്മൾ ഇറങ്ങിപ്പോയ ആ ഒരു വലിയ കയറ്റത്തിൻ്റെ ഒരു ഭാഗമാട്ടോ ഇത്. ഇപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കണേ. ഈ ഭാഗത്തൊന്നും വലിയ കയറ്റമില്ല. കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ആ സ്കൂളെത്താറാകുമ്പോഴാണ്, സ്കൂൾ കഴിഞ്ഞ പിന്നെയാണ് വലിയ കയറ്റം തന്നെ കേട്ടോ. ഇത് ആക്ച്വലി ഈരാറ്റുപേട്ടയിലോട്ടൊക്കെ നമുക്ക് പൂഞ്ഞാറോട്ടൊക്കെ പോകാൻ പറ്റുന്ന ഒരു വഴിയാട്ടോ. കുറച്ച് ഈസി ആയിട്ട് പോവാം നമുക്ക് ഇവിടെ നിന്ന്.
നമ്മളിന്ന് സൊസൈറ്റിയിൽ അപ്പോൾ ആറ് പോയിൻറ്റ് നാലാട്ടോ പാൽ കൊടുത്തത്. ബാക്കി നമ്മൾ കുറച്ച് വീട്ടിലോട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ പുറത്ത് രണ്ടുപേരെ നമ്മുടെ അടുത്ത് മേടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും പാല് മാറ്റി വെച്ചിട്ടാട്ടോ നമ്മൾ സൊസൈറ്റി കൊണ്ടുവന്ന് കൊടുത്തത്. ഇതാണ് നേരത്തെ കാണിച്ച സ്കൂള്, കൂട്ടിക്കൽ സെൻറ്റ് ജോർജ് സ്കൂള്. ഇവിടം തൊട്ടങ്ങോട്ട് നല്ല കയറ്റമാണ്, നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഇവിടെ നിന്ന് ആ കയറ്റം കിടക്കണുണ്ടോ, കുത്തനുള്ള കയറ്റം. കുറച്ച് കോടുകളുകൊണ്ടാണ് മരെ കാണാൻ പറ്റാത്ത കേട്ടോ. കയറാൻ ഭയങ്കര പാടാണ്, കുറച്ച് നേരം പിടിക്കും ഇവിടം വരെ എത്താൻ. അപ്പോൾ ഞാൻ ടൈം ലാപ്സ് ഇട്ടിട്ട് കാണിച്ചു തരാം കയറ്റം എങ്ങനെയുണ്ടെന്ന്. കയറിയപ്പോൾ ഇപ്പോഴാട്ടോ പൊക്കത്തെത്തിയത്. കയറി ചെല്ലണത് നമ്മുടെ ഈ പള്ളിയുടെ വാതിക്കലോട്ടാട്ടോ. അപ്പോൾ ഇതാണ് പള്ളിയുടെ കുരിശടി ആട്ടോ, സെൻറ്റ് ജോർജ് പുണ്യാളൻ്റെ ഒരു രൂപം വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതാണ് പള്ളി. നേരത്തെ പോയപ്പോൾ കുറച്ച് ഇരുട്ടായിരുന്നു. ഇതാണ് പള്ളി കേട്ടോ. അപ്പോൾ പള്ളി കഴിഞ്ഞാലും ഒരു ഇത്രയും കൂടെ അങ്ങോട്ട് കയറ്റുണ്ട് കേട്ടോ. കയറ്റം കഴിഞ്ഞാൽ പിന്നെ സുഖമാണ്, ഇറക്കമാണ്. പിന്നെ നമുക്ക് നമ്മളാ ഇറങ്ങി വന്ന റബ്ബർ എസ്റ്റേറ്റ് വരെ ഇറക്കം തന്നെയാണ്, പിന്നെ കുഴപ്പമില്ല അങ്ങോട്ട്. ഈ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റിയിലുള്ളതിനും നല്ല സൂപ്പറായിട്ടാണ് റോഡ് ടാർ ചെയ്തിട്ടേക്കണത്. നല്ല മാർക്കിങ്സും എല്ലാം ഉണ്ട്, നല്ല സൂപ്പറായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. ഇത് ഈ അടുത്തൊന്നും ടാർ ചെയ്തതല്ലെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പക്ഷെ എന്നാൽ കൂടെ ഒരു മെറ്റൽ പോലും ഇളകിയിട്ടില്ല. മലയോര മേഖലയിൽ എപ്പോഴും മലയും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, റോഡൊക്കെ പെട്ടെന്ന് പോകണ്ട. എന്നാൽ കൂടെ നല്ല സൂപ്പറായിട്ട് ക്വാളിറ്റി ടാർ ചെയ്തേക്കണോണ്ട് മാത്രം കേട്ടോ ഇതിങ്ങനെ നിൽക്കണേ. നമ്മുടെ എറണാകുളത്തൊക്കെ ഉള്ള റോഡ് കുത്തിപ്പൊളിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ റോഡൊക്കെ കാണുമ്പോൾ ശരിക്കും എന്താ പറയുക, എപ്പോഴും മഴ പെയ്യണ സ്ഥലമായിട്ട് ഇവിടെ അടിപൊളി റോഡ്. പിന്നെ അങ്ങോട്ടുള്ള വഴിയെന്ന് വെച്ചാൽ പ്ലാപ്പള്ളിയിലോട്ടൊക്കെ പോകാനുള്ള വഴി കേട്ടോ. അങ്ങോട്ട് പോയിട്ട് ലെഫ്റ്റ് പോണത് നമുക്ക് ഇതുവഴി താഴോട്ട് ഇറങ്ങി പോകണം. താഴോട്ട് കുറച്ചങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ ആ റബ്ബർ എസ്റ്റേറ്റ് എത്തും. അതിൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ നമുക്ക് കടന്ന് ചെക്ക് ഡാമും കടന്ന് നമുക്ക് നമ്മുടെ സ്റ്റേറ്റിലോട്ട് കയറാം. ഞാനപ്പോൾ നേരത്തെ ഇറങ്ങി വന്ന ആ റബ്ബർ എസ്റ്റേറ്റ് ഇടയിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമുക്ക് ഇങ്ങോട്ടാണ് ഇറങ്ങി പോകേണ്ടത് ഇനി. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങാം ഇനി. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ചെക്ക് ഡാമിൻ്റെ അവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയപ്പോൾ കുറച്ച് വെട്ടമുണ്ടായിരുന്നില്ല ഇത്രയും. ഇതാട്ടോ അപ്പോൾ ചെക്ക് ഡാം ഇതാണ് ഞങ്ങളുടെ. അങ്ങോട്ടൊക്കെ ആൾക്കാർ നിന്നിട്ട് അലക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങോട്ട് മൊത്തം പാറയാണ് ആ സൈഡിലോട്ട്, എൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട്. ഇവിടെ റൈറ്റ് സൈഡ് ഈ ഈ ഭാഗത്ത് കാണുന്നുണ്ടോ, ഇവിടെയൊക്കെ മണ്ണടിഞ്ഞ് കിടക്കണാണ്, ചരലടിഞ്ഞൊക്കെ കിടക്കണേ. ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഈ ചെക്ക് ഡാമിൻ്റെ പൊക്കത്തൂടെ വരെ വെള്ളം ഒഴുകി പോകും കേട്ടോ. ഞങ്ങളങ്ങോട്ട് ഒരു നൂറ്റമ്പത് മീറ്റർ മാറിയിട്ട് അവിടെ പോയിട്ടാണ് ഞങ്ങൾ കുളിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരം പോരണം, നല്ല തണുപ്പ് വെള്ളം കേട്ടോ. പിന്നെ ഈ സൈഡിലൊക്കെ ഒരു മുള്ളുള്ള കാട്ടുചെടിയാ കേട്ടോ. ഇവഴൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം.
കാലിലൊക്കെ കുത്തി കയറാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം കൊച്ചായിട്ട് തൊഴിൽ പോയപ്പോൾ അവൻ്റെ കാലിൽ വേദനയെന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു മുള്ള് കയറിയിരിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ എസ്റ്റേറ്റിലോട്ട് കയറി നമ്മുടെ എസ്റ്റേറ്റിലോട്ട് കയറി കുറച്ച് ദൂരം ഇതേപോലത്തെ കാട്ടുവഴി കേട്ടോ. കാട്ടുവഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നടക്കണ വഴിയൊക്കെ തന്നെയാണ്. എന്നാലും ഇങ്ങനെ കാട് പോലെ കാട് പോലെ പിടിച്ച് കിടക്കണ കേട്ടോ, കളകളൊക്കെ പിടിച്ച് കിടക്കണതാണ്. ഈ ഭാഗത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബറല്ല കൃഷി ചെയ്തേക്കണത്, മറ്റ് മരങ്ങളൊക്കെ കേട്ടോ. തെങ്ങും കൊക്കോയും കുരുമുളകും അടക്കാമരവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ മാംഗോസ്റ്റിൻ അങ്ങനത്തെ ജാതിക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ സൈഡിലൊക്കെ കൂടുതലും ഇവർ കൃഷി ചെയ്തേക്കണത്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വൻമരങ്ങളൊക്കെ ഉണ്ട്, മറ്റേ തേക്കും ഈട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലോട്ട് നടന്നുകൊണ്ടിരിക്കണം. പിന്നെ ഇവിടെയൊക്കെ പറയാനുള്ള വേറെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ കൂടുതലും വലിയ വലിയ പാറകളാട്ടോ. സൂക്ഷിച്ച് നടക്കണം, സ്ലിപ്പായി കഴിഞ്ഞാൽ പാറ വീണ് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും. ആൾക്കാർ ഒരുപാട് പോണ വഴി തന്നെയായിട്ടത്, പക്ഷെ കണ്ടാ തോന്നൂല്ലെന്നുള്ളത്. കാടായതുകൊണ്ടാണ്, രണ്ട് സൈഡിലും കാടായതുകൊണ്ടാണ് ഇതൊക്കെ നടന്ന് നടന്ന് ഒരു വഴി പോലെ ആയതാട്ടോ, അല്ലാതെ ശരിക്കുള്ള വഴിയൊന്നുമല്ല. ഇനി ഇവിടെ നിന്ന് ഒരു ഇത്തിരിയും കൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തും. ഈ വഴി നേരെ കയറി ചെല്ലണം നമ്മുടെ വീട്ടിലോട്ടാട്ടോ. നമ്മുടെ വീടെന്ന് വെച്ചാൽ നമ്മുടെ ഫാദറിന് എസ്റ്റേറ്റിലെ ആൾക്കാർ താമസിക്കാൻ കൊടുത്തേക്കണ വീട്ടിലോട്ട്. നമ്മുടെ ശരിക്കുള്ള വീട് മുണ്ടക്കയം മിനി ബൈപ്പാസിലാട്ടോ. അപ്പോൾ ഇതേ നേരെ കണ്ടതാണ് നമ്മൾ താമസിക്കണ വീട്. കാണാൻ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. കോഴി കൂവിയാട്ടാ, നമ്മുടെ വീട്ടിൽ കോഴിയൊക്കെ ഉണ്ട് കണ്ടോ. അതാണ് നമ്മുടെ വീടപ്പോൾ. ഞാനപ്പോൾ ഇന്ന് സൊസൈറ്റി പോയപ്പോൾ ഉള്ള കാഴ്ചകളും വഴിയൊക്കെ ആട്ടാ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവും, എന്നാലും എനിക്ക് ജസ്റ്റ് കാണിക്കണമെന്ന് തോന്നി. നമ്മളിത്രയും കൊള്ളില്ലാത്ത വഴി കൂടെയൊക്കെ ആട്ടാ നടന്ന് പോണത്. കൊള്ളില്ലാത്ത വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടൊക്കെ ഉള്ള വഴി കൂടെ പോണത്, തട്ടാതെ മുട്ടാതെയൊക്കെ പോകണം. ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത്. കുറച്ച് നേരത്തെ പോകണമെങ്കിൽ നല്ല ഇരുട്ടായിരിക്കും, അപ്പോൾ വെട്ടമൊന്നും ഉണ്ടാവില്ല, അപ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.